ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയ റേറ്റിന്റെ പ്ലാന്റുമായിട്ടാണ് കേട്ടോ. ഇരുപത് രൂപ മുതൽ അമ്പത് രൂപ വരെ മാത്രമുള്ളൂ നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കൂഫിയ പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേർക്ക് അയക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂഫി ഏതാ വൈറ്റും യെല്ലോയും വയലറ്റും ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ മൂന്ന് കളർ കളറിലാണ് കേട്ടോ കൂഫിയ ഉള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കാണിച്ച ആ ഒരു കൂഫിയ അതിന്റെ ഒരു ലീഫ് വരുന്നതൊരു ചെറിയൊരു യെല്ലോ കളറിലാണ് കേട്ടോ. നമ്മൾ പുതിയ പ്ലാന്റ് നമുക്ക് കിട്ടിയതാണ്. പിന്നുള്ളത് ഇതാ ഈ ഒരു വൈറ്റ് പൂക്കളോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ കൂഫിയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നുള്ളത് ഇതാ എസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. മൂന്ന് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. ഇതാ വിരിയുമ്പോൾ ഈ കളറാവും, പിന്നെ ഇത് റോസാവും, വൈറ്റ് ആവും, അങ്ങനെ മൂന്ന് കളറിലുള്ള പൂവാണ് കേട്ടോ ഇതും ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. പിന്നുള്ളത് ഈ ഒരു ക്രീപ്പർ ജിഞ്ചറാണ് കേട്ടോ. ഇത് നമ്മുടെ കാറ്റലോഗിൽ നിന്ന് ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റമായിരുന്നു. അപ്പോൾ നമ്മളിത് ട്രേയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതുപോലുള്ള സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ. നമുക്ക് വെർട്ടിക്കലായിട്ടും അതുപോലെ ചട്ടിയിലൊക്കെ ഇങ്ങനെ ബുഷിയാക്കി നിർത്താൻ പറ്റും. നോർമലായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് ഞാനിത് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെയുള്ളത് ഇതാ തൂജയാണ് കേട്ടോ. തൂജയുടെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇത് നമുക്ക് ഔട്ട്ഡോറിലൊക്കെ നല്ല ഭംഗിയിൽ നിർത്താൻ പറ്റിയതാണ്. പോട്ടിലൊക്കെ ആക്കിയിട്ട് നമുക്ക് വെട്ടി ഒതുക്കി നിർത്താൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ടുള്ളത് മരമുല്ലയാണ് കേട്ടോ. അപ്പോൾ മരമുല്ലയുടെ ഫ്ലവർ കണ്ടില്ലേ, നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു മരമുല്ലയ്ക്ക്. അപ്പോൾ ഇതാണ് പ്ലാന്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മിനിയേച്ചർ റോസാണ് കേട്ടോ. ഒരു ലൈറ്റ് റെഡും ഒരു പിങ്ക് എല്ലാം കൂടെ ചേർന്നൊരു കളറാണ്. ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് റോസിഡയാണ് കേട്ടോ. അപ്പോൾ റോസിഡയുടെ ഇതേപോലത്തെ പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അമ്പത് രൂപയാണ് കേട്ടോ. റോസിഡ യെല്ലോ കളറാണ്. അപ്പോൾ അധികം തൈകളൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് വീട്ടിലുള്ള ചെടികളൊക്കെ ഇങ്ങനെ റേറ്റ് കുറച്ചിട്ട് ഇടുകയാണ് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു കലാത്തിയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നതും അമ്പത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് സഫ്ലോറയാണ് കേട്ടോ. സഫ്ലോറയുടെ റേറ്റും അമ്പത് രൂപ തന്നെയാണ്. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു യെല്ലോ തെച്ചിയാണ്. അപ്പോൾ തെച്ചിയുടെ റേറ്റ് വരുന്നതും അമ്പത് രൂപ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.